ലോകം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത് വെടിയുണ്ടകളോ മിസൈലുകളോ ഇല്ലാത്ത, എന്നാൽ അവയേക്കാൾ വിനാശകാരിയായ ഒരു യുദ്ധത്തിനാണ്. ഭൂമിയിലോ ആകാശത്തിലോ കടലിലോ അല്ല ഈ യുദ്ധം നടക്കുന്നത്, മറിച്ച് ഫൈബർ ഒപ്റ്റിക് കേബിളുകളിലൂടെയും സെർവർ മുറികളിലൂടെയും മിന്നൽ വേഗത്തിൽ പായുന്ന കോഡുകളിലാണ്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ഈ കോഡ് പോരാട്ടം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ അതിന്റെ ഏറ്റവും ഭീകരമായ അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. പരമ്പരാഗത യുദ്ധങ്ങളിൽ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ അതിർത്തികൾ കയ്യേറുകയും സൈനിക ആസ്തികൾ തകർക്കുകയും ചെയ്യുന്നു. എന്നാൽ സൈബർ യുദ്ധത്തിൽ ശത്രുവിന്റെ ഒരു സൈനികൻ പോലും അതിർത്തി കടക്കാതെ തന്നെ ആ രാജ്യത്തെ മുട്ടുകുത്തിക്കാൻ സാധിക്കും. ഒരു പവർ ഗ്രിഡ് ഓഫാക്കിയാൽ രാജ്യം ഇരുട്ടിലാകും. ജലവിതരണ ശൃംഖലയിൽ മാറ്റം വരുത്തിയാൽ കുടിവെള്ളം വിഷമമാകും. ബാങ്കിംഗ് സെർവറുകൾ തകർത്താൽ രാജ്യം സാമ്പത്തികമായി തകരും. ഇസ്രയേലും ഇറാനും ഇന്ന് പയറ്റുന്നത് ഈ അതിഭീകരമായ തന്ത്രങ്ങളാണ്. ഇസ്രയേലിന്റെ സൈബർ പ്രതിരോധത്തിന്റെയും ആക്രമണത്തിന്റെയും നട്ടെല്ലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് യൂണിറ്റ് എണ്ണായിരത്തി ഇരുന്നൂറാണ്. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ ഭാഗമായി ഈ വിഭാഗം ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച യുവ മനസ്സുകളുടെ കൂടാരമാണ്. ഹൈസ്കൂൾ തലം മുതൽ ഗണിതത്തിലും കമ്പ്യൂട്ടർ കോഡിങ്ങിലും അസാമാന്യ പ്രതിഭയുള്ള കുട്ടികളെ കണ്ടെത്തിയാണ് ഈ യൂണിറ്റിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. അമേരിക്കയുടെ എൻ എസ് എ താരതമ്യം ചെയ്യുന്ന ഈ യൂണിറ്റ് ശത്രുവിന്റെ നെറ്റ്വർക്കുകളിൽ ശസ്ത്രക്രിയ കൃത്യതയോടെ നുഴഞ്ഞു കയറാൻ കഴിവുള്ളവരാണ്. വെറുതെ ഡാറ്റ മോഷ്ടിക്കപ്പെടുകയല്ല ഇവരുടെ രീതി, മറിച്ച് ശത്രുവിന്റെ ഭൗതികമായ ആസ്തികളെ ഡിജിറ്റൽ വഴിയിലൂടെ നശിപ്പിക്കുക എന്നതാണ്. ഉദാഹരണത്തിന് രണ്ടായിരത്തി പത്തിൽ ഇറാന്റെ ആണവ നിലയത്തിൽ സെൻട്രിഫ്യൂജുകൾ തകർക്കാൻ ഉപയോഗിച്ച സ്റ്റാക്സ്നെറ്റ് വൈറസ് ലോകത്തെ ഒന്നായി ഞെട്ടിച്ചിരുന്നു. ലോകത്തിലെ ആദ്യത്തെ സൈബർ ആയുധമെന്നും ഇതിനെ വിളിക്കാം. ഇസ്രയേലിന്റെ സാങ്കേതിക മികവിനെ ഇറാൻ നേരിടുന്നത് മറ്റൊരു രീതിയിലാണ്. ഇറാന്റെ കരുത്തൊരു പ്രത്യേക യൂണിറ്റിലല്ല, മറിച്ച് വ്യാപിച്ചു കിടക്കുന്ന ഹാക്കർ ഗ്രൂപ്പുകളിലാണ്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ കീഴിൽ നിരവധി ഹാക്കർ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു. ഇറാന്റെ ഏറ്റവും മാരകമായ ആയുധമാണ് വൈപ്പർ വൈറസുകൾ. ഒരു കമ്പ്യൂട്ടറിലെ ഡാറ്റ മോഷ്ടിക്കുന്നതിന് പകരം അത് പൂർണ്ണമായി മായ്ച്ചു കളയുകയും സിസ്റ്റം പ്രവർത്തനരഹിതമാക്കുകയും ചെയ്യുന്ന രീതിയാണിത്. ഇറാനിയൻ ഹാക്കർമാർ മാസങ്ങളോളം ശത്രുവിന്റെ നെറ്റ്വർക്കുകളിൽ നിശബ്ദമായി ഒളിച്ചിരിക്കാൻ കഴിവുള്ളവരാണ്. കൃത്യമായ സമയം വരുമ്പോൾ മാത്രം അവർ ആഞ്ഞടിക്കുകയും വലിയ ആഘാതം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയപ്പോഴേക്കും ഈ യുദ്ധം സിവിലിയൻ മേഖലകളിലേക്ക് പൂർണ്ണമായും വ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിലെ കണക്കുകൾ പ്രകാരം സൈബർ ആക്രമണങ്ങളിൽ എഴുന്നൂറ് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇസ്രയേലിന്റെ സൈബർ ആക്രമണത്തെ തുടർന്ന് ഇറാന്റെ ആയിരക്കണക്കിന് പെട്രോൾ പമ്പുകൾ പ്രവർത്തനരഹിതമായത് രാജ്യത്ത് വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾക്കും വഴിതെളിച്ചു. ഇറാന്റെ ഏറ്റവും വലിയ തുറമുഖമായ ബദർ അബ്ബാസിലെ ഷിപ്പിംഗ് കമ്പ്യൂട്ടറുകൾ ഇസ്രയേൽ ഹാക്ക് ചെയ്തതോടെ ആഴ്ചകളോളം ചരക്ക് നീക്കം തടസ്സപ്പെട്ടു. ഇസ്രയേലിലെ പ്രമുഖ ബാങ്കുകളുടെയും ഇൻഷുറൻസ് കമ്പനികളുടെയും വിവരങ്ങൾ പുറത്തുവിടുകയും അവരുടെ ഡിജിറ്റൽ സേവനങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്താണ് ഇറാൻ പകരം വീട്ടിയത്. എ ഐയുടെ വരവ് ഈ യുദ്ധത്തെ മറ്റൊരു തലത്തിലേക്ക് മാറ്റി. മനുഷ്യർക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാൾ വേഗത്തിൽ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനും പ്രതിരോധിക്കാനും എ ഐക്ക് സാധിക്കുന്നു. ഇസ്രയേൽ തങ്ങളുടെ പ്രശസ്തമായ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിന് സമാനമായ ഒരു സൈബർ അയൺ ഡോം വികസിപ്പിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ഡേറ്റകൾ നിമിഷ നേരം കൊണ്ട് വിശകലനം ചെയ്ത് ഒരു ആക്രമണം നടക്കാൻ പോകുന്നത് മുൻകൂട്ടി അറിയാൻ ഇതിലൂടെ സാധിക്കും. ഇറാൻ ഈ മേഖലയിൽ എ ഐ ഉപയോഗിക്കുന്നത് ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനാണ്. പ്രധാനമന്ത്രിയുടെയോ മറ്റു ഉന്നത ഉദ്യോഗസ്ഥരുടെയോ വ്യാജ വീഡിയോകൾ നിർമ്മിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഇറാന്റെ പ്രധാന തന്ത്രമാണ്.
എ I ഉപയോഗിച്ച് അതീവ കൃത്യതയുള്ള ഇമെയിലുകൾ നിർമ്മിച്ച് സൈനിക ഉദ്യോഗസ്ഥരെ ചതിയിൽപ്പെടുത്താൻ ഇറാന്റെ ഹാക്കർമാർക്ക് സാധിക്കുന്നു. ഇറാൻ നേരിട്ട് ആക്രമണം നടത്തുന്നതിനേക്കാൾ കൂടുതൽ പ്രോക്സി ഗ്രൂപ്പുകളെയാണ് ഉപയോഗിക്കുന്നത്. മൊസദ് സ്റ്റാഫ്, മൂഡി വാട്ടർ തുടങ്ങിയ ഗ്രൂപ്പുകൾ ഇറാന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്. ഹിസ്ബുള്ളയെ പോലുള്ള സംഘടനകൾക്കും ഇപ്പോൾ സ്വന്തമായി സൈബർ വിഭാഗങ്ങളുണ്ട്. ഇത് ഇസ്രയേലിന് വലിയൊരു തലവേദനയാണ്. കാരണം ആക്രമണം എവിടെ നിന്നാണ് വരുന്നതെന്ന് കൃത്യമായി തിരിച്ചറിയാൻ പലപ്പോഴും സാധിക്കില്ല. ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇറാൻ വികസിപ്പിച്ചെടുത്തതാണ് നാഷണൽ ഇൻഫർമേഷൻ നെറ്റ്വർക്ക്. ആഗോള ഇന്റർനെറ്റിൽ നിന്നും വിച്ഛേദിക്കപ്പെട്ടാലും രാജ്യത്തെ ആഭ്യന്തര കാര്യങ്ങൾ സുഗമമായി നടക്കാൻ ഈ സംവിധാനം സഹായിക്കും. അതായത് ലോകത്തിന് മുന്നിൽ ഇറാൻ ഓഫ്ലൈൻ ആയിരുന്നാലും രാജ്യത്തിനുള്ളിൽ ഡിജിറ്റൽ സേവനങ്ങൾ സുരക്ഷിതമായിരിക്കും. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇറാന്റെ എണ്ണ ഉൽപാദന കേന്ദ്രങ്ങളിൽ സൈബർ ആക്രമണം നടക്കുമ്പോൾ അന്താരാഷ്ട്ര വിപണിയിൽ പെട്രോൾ വില കുതിച്ചുയരുന്നു. ലോകമെമ്പാടുമുള്ള കമ്പനികൾ തങ്ങളുടെ സൈബർ സുരക്ഷയ്ക്കായി ചെലവാക്കുന്ന തുക ഇരട്ടിയായി വർദ്ധിച്ചു. ലോകം രണ്ട് ചേരികളായി തിരിയുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ ഇസ്രയേലിന്റെ സാങ്കേതിക വിദ്യകളെ പിന്തുണയ്ക്കുമ്പോൾ പല ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളും ഇറാന്റെ സൈബർ മാതൃകകളെ നിരീക്ഷിക്കുന്നു. ഈ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ ഇരകൾ സാധാരണ ജനങ്ങളാണ്. ആശുപത്രികളുടെ നെറ്റ്വർക്ക് തകരുന്നത് മരണങ്ങൾക്കും കാരണമാകുന്നു. ജലശുദ്ധീകരണ പ്ലാന്റുകളിലെ കെമിക്കൽ അളവുകളിൽ ഹാക്കർമാർ മാറ്റം വരുത്തുന്നത് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ അപകടത്തിലാക്കുന്നു. ഒരു മിസൈൽ പതിക്കുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാൾ വലിയ ദുരന്തമാണ് ഒരു സൈബർ ആക്രമണം വഴി ഉണ്ടാകുന്നത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ഈ സൈബർ പോരാട്ടം അവസാനിക്കുമെന്ന് കരുതാനും കഴിയില്ല. ഇതൊരു തുടർച്ചയായ പ്രക്രിയയാണ്. സാങ്കേതികവിദ്യ എത്രത്തോളം വളരുന്നുവോ അത്രത്തോളം ഈ യുദ്ധത്തിന്റെ ഭീകരതയും വർദ്ധിക്കും. ഭൗതികമായ അതിർത്തികളെക്കാൾ ഇന്ന് സുപ്രധാനമായിരിക്കുന്നത് ഡിജിറ്റൽ അതിർത്തികളാണ്. ഇവിടെ ആര് ജയിക്കും എന്നതിനേക്കാൾ ഈ യുദ്ധം മനുഷ്യരാശിയുടെ അടിസ്ഥാന സൗകര്യങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നാണ് നാം ഭയപ്പെടേണ്ടത്. ഒരു ചെറിയ കോഡിംഗ് പിഴവോ ഒരു നിമിഷത്തെ അശ്രദ്ധയോ മതി ലോകം മുഴുവൻ അന്ധകാരത്തിലാകാൻ. ഈ നിശബ്ദ യുദ്ധം ആഗോളതലത്തിൽ ഒരു പുതിയ നയതന്ത്ര നിയമത്തിന് രൂപം നൽകേണ്ടതിന്റെ ആവശ്യകതയും ഓർമ്മിപ്പിക്കുന്നു.